നരിയൻകുന്നിനുമുകളിൽ കാട്ടാനക്കൂട്ടം പോലെ കാർമേഘം ഉരുണ്ടുകൂടി. മേടക്കാറ്റ് കരിമ്പനയിലൊളിപ്പിച്ച പൊടിപടലവും കൊണ്ട് ആ മഴ ഇലമംഗലം ദേശത്തേക്ക് പെയ്തിറങ്ങി. വരാൻ പോകുന്ന ദുരിതപ്പെയ്ത്തിന്റെ തുടർച്ചയെന്നോണം. കഴിഞ്ഞ 2 വ്യാഴവട്ടമായി ഇലമംഗലത്തുകാർ അനുഭവിച്ച സമാധാനത്തിന്റെ അറുതിയായി ആ മഴ പെയ്തിറങ്ങി. സമാധാനവും സന്തോഷവും നിറഞ്ഞൊരു ജീവിതത്തിലൂടെയാണ് ഇലമംഗലം ദേശം കടന്നുപോയത്. ഭൂതകാലത്തിന്റെ ഭീതിത സ്മരണകളിലേക്കുള്ളൊരു ജാലകം പോലെ ഗുണ്ടവാസു അലറിച്ചിരിച്ചും അലറിക്കരഞ്ഞും കലമ്പിച്ചിരിച്ചും ആ തെരുവുകളിലൂടെ ഓടി നടന്നു. അപ്പുക്കുട്ടനിലൂടെ ഇലമംഗലത്തിന് ലഭിച്ച സുകൃതങ്ങൾ അവർ വാഴ്ത്തിപ്പാടിക്കൊണ്ടിരുന്നു. പാഴൂർ മനയും വൈനതേയനും ഇലമംഗലത്തുകാർക്ക് ഒരു വിഷയമേ അല്ലാതായി. സംവത്സരങ്ങൾ ഇലമംഗലം ഗ്രാമത്തിലൂടെ അനുസ്യൂതമായി അവിരാമമായി കടന്നുപോയിക്കൊണ്ടിരുന്നു. കാലം ഇലമംഗലം ഗ്രാമത്തോട് മാത്രം ഇത്തിരി അലംഭാവം കാണിച്ചുവെന്ന് തോന്നുന്നു. കാര്യമായ പുരോഗമനമൊന്നും ഇക്കാലമെല്ലാം കഴിഞ്ഞിട്ടും ഇലമംഗലം ഗ്രാമത്തിലുണ്ടായില്ല. കണ്ണെത്താത്ത കായൽപ്പരപ്പ് പോലെ പാടശേഖരങ്ങൾ, പാടങ്ങൾ കതിരുനിൽക്കുന്ന മൊട്ടക്കുന്നുകൾ, ചാത്തൻകാടും പാഴൂർ ഇലവുമെല്ലാം ഇന്നും പഴയതുപോലെ തന്നെ. 7 സംവത്സരങ്ങൾ പൊയ്പോയ ആ സപ്തവർഷങ്ങളും തനിക്കു സമ്മാനിച്ച നഷ്ടബോധവുമായി വൈനതേയൻ തിരുമേനി കഴിഞ്ഞു. എല്ലാമെല്ലാമായിരുന്ന ഒരാൾ ആരുമല്ലാതായി തീരുമ്പോഴത്തെ അവസ്ഥയെന്തെന്ന് വൈനതേയൻ അറിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹം നിവർത്തിയുണ്ടെങ്കിൽ ഇല്ലത്തിനു പുറത്തു പോകാറില്ല. ഉമ്മറത്ത് ഈട്ടിത്തടി കൊണ്ട് തീർത്ത ചാരു കസേരയിൽ ഒരേയൊരു കിടപ്പാണ്. പ്രഭാതം മുതൽ പ്രദോഷം വരെ ആ കിടപ്പ് തുടർന്നെന്നിരിക്കും. ഭക്ഷണ സമയങ്ങളിൽ മാത്രം താത്രിക്കുട്ടിയുടെ മുഖം വാതിൽക്കലെത്തും. ചോറ് വിളമ്പിയിട്ടുണ്ട്, അത്രയുമേ അവൾ പറയൂ. ചിലപ്പോൾ രണ്ടോ മൂന്നോ പ്രാവശ്യം പറഞ്ഞാലേ വൈനതേയൻ തിരുമേനി അത് കേൾക്കുകയുള്ളൂ. അഗാധമായ ആലോചനകളുടെ ലോകത്ത് ആഴ്ന്നിറങ്ങിക്കിടക്കുകയാണ് മനസ്സ്. അപ്പോൾ മകളുടെ ശബ്ദം കേട്ടെന്നു വരില്ല. കേട്ടാലുടൻ പിടഞ്ഞെണീക്കും. നേരെ ഊൺമുറിയിലേക്ക് നടക്കും. താത്രിക്കുട്ടിയെ അവിടെയെങ്ങും കാണാനില്ല. അച്ഛനുള്ളതെല്ലാം മേശപ്പുറത്ത് ഭദ്രമായി വെച്ചിട്ട് അവൾ അടുക്കളക്കെട്ടിലെ ഇരുട്ടിൽ അഭയം പോകും. അച്ഛനെ അവൾക്കിന്നും ഭയമാണ്. അച്ഛന്റെ മുന്നിൽ ചെന്നുപെടാതെ അവൾ പരമാവധി ശ്രമിക്കുന്നുണ്ട്. ആ പിതാവും പുത്രിയും തമ്മിൽ ധ്രുവങ്ങളുടെ അകലത്തിലാണെന്ന് പറയുന്നതാവും ശരി. കഴിഞ്ഞുപോയ സംവത്സരങ്ങളിൽ ഒരിക്കലെങ്കിലും മകളെ തിരുമേനി അടുത്ത് കണ്ടിട്ടുണ്ടോ എന്ന് സംശയം. കൈയൊന്നു നീട്ടിയാൽ തൊടാവുന്നത്ര അടുത്ത്. പക്ഷേ എത്ര കാതമകലെ. കാലം വൈനതേയൻ തിരുമേനിയുടെ ആകാരത്തിന് യാതൊരു ആഘാതവും ഏൽപ്പിച്ചിട്ടില്ല.
ചെവിക്കു പിന്നിൽ രണ്ടോ മൂന്നോ മുടിയിഴകൾ നരച്ചു എന്നതൊഴിച്ചാൽ പ്രത്യക്ഷത്തിൽ മറ്റു യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെല്ലാം പ്രായമാകാൻ മടിയുള്ള ആ മനസ്സിനായിരുന്നു. ചിന്തകൾക്കനുസരണമായി നിറം മാറുന്ന സവിശേഷപ്പെട്ട ഹൃദയം. പകലിന്റെ വിനാഴികകളിലും രാവിന്റെ യാമങ്ങളിലും വൈനതേയന്റെ മനോഭാവങ്ങൾക്ക് മാറ്റമുണ്ടായിക്കൊണ്ടിരിക്കും. ഹൃദയത്തിലെ ഋതുഭേദങ്ങൾ അയാൾ ചിന്തിച്ചതത്രയും തന്നെക്കുറിച്ച് മാത്രമായിരുന്നു. തന്റെ കുതിപ്പുകളെക്കുറിച്ച്, ഏറ്റുവാങ്ങേണ്ടി വന്ന പരാജയങ്ങളെക്കുറിച്ച്. പുറം ലോകത്തേക്കിറങ്ങാൻ വൈനതേയന് ഭയമാണ് ഇപ്പോഴും. മനുഷ്യനെ കൺവെട്ടത്ത് കാണുമ്പോൾ ആ ഭയം ഉച്ചസ്ഥായിയിലെത്തും. തന്നെ അംഗീകരിച്ചവരും നിഷേധിച്ചവരും മനുഷ്യരാണ്. അംഗീകരിച്ചവർ തന്നെ നിഷേധിച്ചപ്പോൾ വൈനതേയന് അതൊരു ഭയത്തിന് കാരണമായി. തന്റെ നിഴൽവെട്ടത്ത് വരാതിരുന്നവർ നേർക്കുനേരെ വന്നു നിൽക്കാൻ തുടങ്ങിയ രംഗം ആലോചിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഹൃദയം പിളരും. നിൽക്കുക മാത്രമായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. നിന്ദിക്കുകയല്ലായിരുന്നു. പരസ്യമായ നിന്ദ. ഒറ്റയ്ക്കും സംഘം ചേർന്നും അവർ തന്നെ കൂകി വിളിച്ചു. ഇല്ലത്തെ മൊത്തത്തിൽ അധിക്ഷേപിച്ചു. ഭ്രാന്തു മാറിയ കഥ അറിയാതെയാവാം. പക്ഷെ അവരൊരു ഭ്രാന്തനോടെന്നവണ്ണം കല്ലെറിഞ്ഞോടിക്കുക വരെ ചെയ്തു. അപ്പോഴൊക്കെ ഹൃദയം ജ്വലിക്കുകയായിരുന്നു. വൈരാഗ്യം വളരുകയായിരുന്നു. നന്ദി കെട്ട ലോകത്തോട് മുഴുവനുമുള്ള പക. ഉള്ളെരിയുന്ന അഗ്നിപർവ്വത സമൂഹം ഉള്ളിൻ്റെ ഉള്ളിൽ എരിഞ്ഞുയരുകയായിരുന്നു. ആരോടും പരസ്യമായി എതിരിടാൻ പോയില്ല. വെല്ലുവിളിക്കാനും ശ്രമിച്ചില്ല. ആരുടെയും ദയ ആവശ്യമില്ലാത്തതുകൊണ്ട് ദയനീയമായി ആരെയും നോക്കിയുമില്ല. കണക്കു തീർക്കാൻ കാലം തനിക്ക് അനുകൂലമായിരിക്കുന്നെന്ന് ഊട്ടിയുറപ്പിക്കുകയായിരുന്നു മനസ്സിലപ്പോൾ. കാത്തു കാത്തിരുന്ന സമയം ഇതാ തൊട്ടടുത്തെത്തുകയായി. 7 വർഷങ്ങൾക്കു ശേഷം, പിന്നെ 7 പൂർണ്ണ ദിനങ്ങൾക്കു ശേഷം, 7 നാഴികയ്ക്കും 7 വിനാഴികയ്ക്കും ശേഷം. കാലം സൂര്യോദയങ്ങളായി, ചന്ദ്രോദയങ്ങളായി, വസന്തവും ഗ്രീഷ്മവും ശരത്തും ഹേമന്തവുമായി വൈനതേയൻ തള്ളി നീക്കിയത് ഈ വരുന്ന മുഹൂർത്തം പ്രതീക്ഷിച്ചായിരുന്നു. ഈ മുഹൂർത്തത്തിന് വേണ്ടിയാണ് താനീ തപസ്സനുഷ്ഠിച്ചത്. ഇല്ലക്കെട്ടിന്റെ ഇടുങ്ങിയ നിലവറയ്ക്കുള്ളിലെ താളിയോലക്കെട്ടുകളിൽ നിന്ന് പുതിയ ഉപാസനാമൂർത്തികളെക്കുറിച്ചറിഞ്ഞതും അവരെ വശഗതമാക്കാനുള്ള മന്ത്രങ്ങൾ മനപ്പാഠമാക്കിയതും ഈ മുഹൂർത്തത്തിന്റെ വരവേൽപ്പിൽ ഉപയോഗിക്കാനായിരുന്നു.
അതാരും അറിഞ്ഞില്ല. എല്ലാം തകർന്ന് തരിപ്പണമായി ഉത്തരായനം കാത്തു കഴിയുകയാണ് വൈനതേയനെന്ന് എല്ലാവരും നിനച്ചു. പോയ വർഷങ്ങളിലെ എത്രയെത്ര രാവുകൾ താൻ തള്ളി നീക്കിയത് ആ നിലവറയ്ക്കുള്ളിലായിരുന്നുവെന്ന് താത്രിക്കുട്ടിയും അറിഞ്ഞു കാണില്ല. പൂർവികന്മാരോട് മതിപ്പ് തോന്നിയ യാമങ്ങളായിരുന്നു അത്. എത്രയെത്ര ദേവതമാരെ പ്രീണിപ്പിക്കാൻ പോന്ന മന്ത്രവിധികളാണ് താളിയോലക്കെട്ടുകളായി രേഖപ്പെടുത്തി വച്ചിരുന്നത്. പൂർവികന്മാരിൽ ഒരാളും ഒന്നഴിച്ചുപോലും നോക്കാത്ത ദുർമന്ത്രവാദത്തിന്റെ വിധികൾ. അത്ഭുതകരമായ പുതിയ അറിവുകളുടെ അക്ഷയലോകം. ആ താളിയോലക്കെട്ടുകൾ കണ്ടെത്തിയ നിമിഷം അവ നെഞ്ചോട് ചേർത്ത് ആഹ്ലാദഭരിതനായി വൈനതേയൻ ആ നിലവറയ്ക്കുള്ളിൽ കിടന്നുരുണ്ടു. അതും ആരും അറിഞ്ഞില്ല. തനിക്കിവ ഒരു പുനർജന്മം നൽകുമെന്ന് ആ നിമിഷം വൈനതേയൻ ഉറപ്പായി. രാത്രികളിൽ മന്ത്രങ്ങൾ പഠിക്കും, പകലെല്ലാം അതുരുവിട്ടുറപ്പിക്കും. അതിനു വേണ്ടി വന്നത് സപ്തവർഷങ്ങളുടെ രാപ്പകലുകളാണ്. ആ ദിവസം അടുക്കും തോറും വല്ലാത്തൊരുത്സാഹം വൈനതേയനെ അടിമുടി ആഹ്ലാദചിത്തനാക്കി. അപ്പോഴും ഭയപ്പെട്ടത് താത്രിക്കുട്ടി മാത്രം. പെട്ടെന്നൊരു ദിനം മുതൽ അച്ഛനെ ഉത്സാഹം എവിടെ നിന്ന് വീണുകിട്ടി? അച്ഛന്റെ മനോവ്യാപാരങ്ങൾ ഒരിക്കലും അറിയാത്ത ആ മകളുടെ ഹൃദയം വൃഥാ വേപത് പൂണ്ടു. ഇതെന്തിനുള്ള പ്രാരംഭമാകുമെന്ന് അവൾ സ്വയം ചോദിച്ചു. ഒരുത്തരവും കണ്ടെത്താനായില്ല. അടുക്കളക്കെട്ടിന്റെ അഴികൾക്കിടയിലൂടെ പുറം ലോകത്തേക്ക് നോക്കി നിൽക്കെ അറിയാതെ അവളൊന്നു നടുങ്ങി. വൈനതേയൻ തിരുമേനി പിന്നിൽ നിന്നവളെ വിളിക്കുക കൂടി ചെയ്തപ്പോൾ ആ നടുക്കം പൂർണ്ണവുമായി. മോളെ താത്രിക്കുട്ടി! ഒരിക്കലും കേട്ടിട്ടില്ലാത്ത പിതാവിന്റെ ആ വാത്സല്യസ്വരം അവളുടെ ഹൃദയത്തിലൊരു കുളിർമഴ പെയ്യിച്ചു. താത്രിക്കുട്ടി തിരിഞ്ഞു നോക്കി. എന്തേ അച്ഛാ? ചോദിക്കുമ്പോൾ അവളുടെ കണ്ടമിടറി. അച്ഛൻ ഇങ്ങനെ തന്നെ എന്നും വിളിച്ചിരുന്നുവെങ്കിൽ. അമ്മ മാത്രമേ ഇതുപോലെ തന്നെ വിളിച്ചിട്ടുള്ളൂ. സ്നേഹവും വാത്സല്യവും വിഷാദവും എല്ലാം കലർന്ന ഒരു സമ്മിശ്ര വികാരത്തിന്റെ ശബ്ദത്തിൽ. ഈ അടുക്കളക്കെട്ടിൽ നിന്നാണ് അമ്മ തന്നെ അങ്ങനെ വിളിക്കാറുള്ളതും. ഈ അടുക്കളക്കെട്ടിൽ വെച്ചാണ് അമ്മയുടെ ശബ്ദം എന്നേക്കുമായി നിശ്ചലമായതും. ഇടിഞ്ഞു വീണിടത്ത് അതുപോലെ ഇല്ലം കിടക്കുമെന്ന് കരുതിയിരുന്നു. പക്ഷേ അച്ഛൻ അത്രയും ഭാഗം പുതുക്കി പണിതു. വീഴ്ചകൾ ഒരിക്കലും വൈനതേയന് സഹിക്കാൻ കഴിയുമായിരുന്നില്ലല്ലോ. പൂർവികന്മാരായി തനിക്കു നൽകിയതൊന്നും താൻ നശിപ്പിച്ചുവെന്ന വിശ്വാസം വൈനതേയനില്ല. ഇല്ലവും എന്നും അങ്ങനെ തന്നെ ഉണ്ടാവണം. അതുകൊണ്ട് മാത്രമാണ് സ്വയം നിലംപൊത്തിയ ഇല്ലത്തിന്റെ അത്രയും ഭാഗം മാത്രം പഴയതുപോലെ തന്നെ പണിതീർത്തത്. ദേവമ്മയുടെ ദേഹവിയോഗത്തിന് ശേഷം ഒരു വർഷം തികയും മുൻപ് തന്നെ അത്രയും ചെയ്തു.
മോളെ, മറ്റന്നാൾ വെള്ളിയാഴ്ചയല്ലേ? നാളെ തന്നെ നീ ആ പൂജാമുറിയൊന്ന് വൃത്തിയാക്കി ചാണകം മെഴുകിയിടണം. നിലവിളക്കുകളെല്ലാം ഉമിയിട്ടു തിരുമി പുതുക്കണം. അച്ഛൻ പൂജ തുടരുകയാണ്. താത്രിക്കുട്ടി നടുങ്ങി തരിച്ചു നിന്നു. ആകാശം ഇടിഞ്ഞു പൊളിഞ്ഞ് തന്റെ മേൽ നിപതിക്കും പോലെയാണ് ആ വാക്കുകൾ അവളുടെ മേൽ ചൊരിഞ്ഞത്. ദയനീയമായി അച്ഛന്റെ നേരെ നോക്കാൻ അവൾ മുഖമുയർത്തി. പക്ഷേ വൈനതേയൻ തിരുമേനി അതിനു മുൻപേ അകന്നു കഴിഞ്ഞിരുന്നു. താത്രിക്കുട്ടി ഭയം കൊണ്ട് വിറച്ചു. അവളുടെ ചുണ്ടുകൾ അവൾ അറിയാതെ വിതുമ്പി. അച്ഛന്റെ ഉത്സാഹങ്ങളുടെ അർത്ഥം വ്യക്തമായിരിക്കുന്നു. അച്ഛൻ വീണ്ടും പൂജ ആരംഭിക്കാൻ പോകുന്നുവെന്ന്. അതൊരിക്കലും നല്ലതിനല്ല എന്നവളുടെ മനസ്സ് മന്ത്രിച്ചു. എന്റെ പരദേവതകളെ! താത്രിക്കുട്ടി ഹൃദയം നുറുങ്ങി വിലപിച്ചു. ഇത്രയും കാലവും അച്ഛൻ ആലോചിച്ചു കൊണ്ടിരുന്നത് ഇതുമാത്രമായിരുന്നെന്ന് ഇപ്പോൾ ബോധ്യമായി. ഇനി എന്തിന്റെ ആരംഭത്തിനാണ്? അതെ, ആരംഭം. പൂജ തുടങ്ങേണ്ട ദിവസത്തെക്കുറിച്ചും അന്നത്തെ നാളും തിഥിയുമൊക്കെ 3 വർഷം മുൻപേ വൈനതേയൻ മനസ്സിന്റെ താളിയോലയിൽ അമർത്തിക്കുറിച്ചിട്ടിരുന്നു. അതാരും അറിഞ്ഞില്ല. ഉപാസനാമൂർത്തികളെല്ലാം തന്നെ കൈയൊഴിഞ്ഞു. ചിലർ എന്നേക്കുമായി രക്ഷപ്പെടുകയും ചെയ്തു. ആര് വിളിച്ചാലും വരാത്ത ദൂരത്തിലേക്ക് ഒഴിഞ്ഞു പോയവരുമുണ്ട്. നിഷ്കരുണം ഉപാസനാമൂർത്തികൾ തന്നെ ധിക്കരിക്കുകയായിരുന്നു. അവറ്റകൾ പോയെങ്കിൽ പോകട്ടെ, അതിനും അപ്പുറത്തുള്ളവരെ പ്രത്യക്ഷപ്പെടുത്താനും അടിമയാക്കാനും തനിക്ക് കഴിയും, കഴിയണം. അതൊരു വാശിയായിരുന്നു, നിർബന്ധമായിരുന്നു, ദൃഢപ്രതിജ്ഞയായിരുന്നു. ആ നിർബന്ധമാണ് ഇത്രയും കാലവും കൊണ്ട് വൈനതേയൻ ചിന്തിച്ചുറച്ചത്. കുടത്തിലടച്ച ഭൂതത്തിന്റെ പ്രതിജ്ഞാബദ്ധത. തന്നെ ധിക്കരിച്ചവരെ, തന്നെ കൂകി വിളിച്ച ഈ ഗ്രാമത്തെ, പുച്ഛിച്ച സമൂഹത്തെ ഒക്കെയും വൈനതേയൻ ആരാണെന്ന് ഒരിക്കൽ കൂടി ബോധ്യപ്പെടുത്തണം. അത് വൈനതേയന്റെ പുനർജന്മമായിരിക്കണം. ആയിരിക്കണമെന്നല്ല, ആയിരിക്കും. അത് പൂർവികരോടുള്ള കടപ്പാടാണ്, സ്വന്തം മനസാക്ഷിയോടുള്ള കടപ്പാട്. പ്രതികാരം ചെയ്യണം. പ്രതികാരമെന്ന ചിന്തയുദിക്കുമ്പോൾ മനസ്സിലാദ്യം നിറഞ്ഞു വരുന്ന ഒരു രൂപമുണ്ട്, അപ്പുക്കുട്ടൻ. അവന്റെ ഔദാര്യം കൊണ്ടാണ് താൻ പുനർജീവിച്ചതെന്ന് ചിലരെങ്കിലും ധരിക്കുന്നുണ്ടാവാം. അല്ല, അങ്ങനെയാണ് എല്ലാവരുടെയും ധാരണ. ആ ധാരണ തിരുത്തണം. അല്ലെങ്കിൽ പിന്നെ പാഴൂരില്ലത്തിലെ വൈനതേയൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. തന്റെ മാന്ത്രിക പുനർജന്മം എങ്ങനെയായിരിക്കണമെന്നും ഏതെല്ലാം പദത്തിലൂടെ നീങ്ങണമെന്നും വ്യക്തമായൊരു ധാരണയിലെത്തിയിട്ടുണ്ട്. താളിയോലക്കെട്ടുകളുടെ സമ്മാനം. 7 സംവത്സരങ്ങൾ തനിക്ക് സമ്മാനിച്ച ഇടവേള തനിക്കുള്ള കൃത്യം സമയമായിരുന്നു. ഇലമംഗലത്ത് വീണ്ടും ഒരു അസ്തമയം കൂടി കഴിഞ്ഞു.
ഇനി ഒരു ദിവസം കൂടി മാത്രം. നാളെ വ്യാഴം, മറ്റന്നാൾ. ആ രാത്രി വൈനതേയൻ ഉറങ്ങിയില്ല. ഇല്ലത്തവശേഷിച്ച ഏക മനുഷ്യജീവിയായ താത്രിക്കുട്ടിയും ഉറങ്ങിയില്ല. 7 സംവത്സരങ്ങൾക്കു ശേഷം മറ്റന്നാൾ താൻ പൂജാമുറിയിലേക്ക് കയറുകയാണ്. ആ നിമിഷത്തെക്കുറിച്ചോർത്ത് വൈനതേയൻ തിരുമേനി കോരിത്തരിച്ചു. പിറ്റേന്ന് അച്ഛൻ പറഞ്ഞതെല്ലാം താത്രിക്കുട്ടി ഒരുക്കി. ക്ലാവു പിടിച്ച കറുത്ത നിലവിളക്കുകൾ സ്വർണം പൂശിയ വിളക്കുപോലെ തിളങ്ങി. പൂജാമുറിയിലെ മാറാലകൾ തൂത്ത് മുറി വൃത്തിയാക്കി. തറയിൽ ചാണകം മെഴുകി. ആ മുറിയിൽ തമ്പടിച്ചിരുന്ന കടവാവലുകളും പെരിച്ചാഴികളും പ്രാണരക്ഷാർത്ഥം പലായനം ചെയ്തു. 7 വർഷങ്ങൾക്കു മുൻപ് ആ പൂജാമുറി എങ്ങനെയായിരുന്നു അതിലും ഭംഗിയായി. അന്നു പകൽ വൈനതേയൻ ഇരിക്കാൻ പോലും സമയം കിട്ടിയില്ല. പൂജാ സാമഗ്രികൾ സംഘടിപ്പിക്കാൻ തിരുമേനി തന്നെ ശ്രമിക്കേണ്ടി വന്നു. ആ ശ്രമങ്ങളിലെമ്പാടും ബുദ്ധിമുട്ട് തോന്നിയില്ല. തന്നെ തഴഞ്ഞു പോയവർ എന്നു മുതൽ വീണ്ടും ഈ പടിപ്പുര കടക്കണമെന്ന് താൻ തീരുമാനിക്കും. അന്നവർ നിശ്ചയമായിട്ടും ഈ പൂമുഖത്തെത്തിയിരിക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായപ്പോഴേക്കും രാവേറെ ചിന്നിരുന്നു. ആ രാത്രിയും വൈനതേയൻ ഉറങ്ങാൻ കഴിഞ്ഞില്ല. പുറം ലോകത്ത് ചീവീടുകളും തവളകളും മാറി മാറി ഉരുവിടുന്ന മന്ത്രോച്ചാരണങ്ങളും ശ്രവിച്ച് രാവിന്റെ ശ്യാമയാമങ്ങൾ ഒന്നൊന്നായി തിരുമേനി തള്ളി നീക്കി. ഒടുവിൽ ബ്രഹ്മമുഹൂർത്തം. വൈനതേയൻ തിരുമേനി കിടക്ക വിട്ട് എണീറ്റു. നേർത്ത മഞ്ഞു പെയ്യുന്ന ഈറൻ പൂമുഖത്തേക്ക് അദ്ദേഹം ഇറങ്ങി. മനക്കിലെ കുളത്തിൽ 101 വട്ടം മുങ്ങി. ഈറൻ തറ്റുടുത്ത് തിരുമേനി പൂജാമുറിയുടെ വാതിൽക്കലെത്തി. ചാരിയിട്ടിരുന്ന വാതിൽ മലർക്കെ തുറന്നു. വൈനതേയൻ തിരുമേനിയുടെ വലതുകാൽ 7 വർഷങ്ങളും 7 ദിനങ്ങളും 7 നാഴികയും 7 വിനാഴികയും കഴിയുന്ന ആ നിറഞ്ഞ നിമിഷത്തിൽ പൂജാമുറിയിൽ സ്പർശിച്ചു. ഇത് ഹിമശൈല സൈകത ഭൂമി, ഭഗവാൻ പരമശിവന്റെ കൈലാസഭൂമി. ശൈത്യം പെയ്തുകൊണ്ടേയിരിക്കുന്ന മഞ്ഞുമലകൾ ഇടിഞ്ഞിടിഞ്ഞു വീഴുകയും പുനർജനിക്കുകയും ചെയ്യുന്ന ഈ ഹിമഭൂമി വർഷത്തിന്റെ പകുതി കാലവും ഏകാന്ത നിബന്ധമാണ്. ബാക്കി കാലങ്ങളിൽ സംഘങ്ങളായി എത്തിച്ചേരുന്ന തീർത്ഥാടകർ ഇവിടുത്തെ ഏകാന്തതയെ ക്ഷതപ്പെടുത്താറില്ല. അവർ വരുന്നു, പോകുന്നു. അപ്പുക്കുട്ടനൊന്നും അറിയാറില്ല. അറിഞ്ഞാലും ശ്രദ്ധിക്കാറില്ല. ഐഹിക ലോകത്ത് എന്തു സംഭവിക്കുന്നു എന്നയാൾ അന്വേഷിക്കാറില്ല. ധവളഹിമഗിരി ശൃംഗപരമ്പരകളുടെ പ്രദർശന രംഗങ്ങളിൽ മിഴികൾ ഉറപ്പിച്ച് ഒരേകാന്ത ധ്യാനം.
താൻ തന്റെ ലോകം, അതും തീരെ ചെറുതാണ്. ദുർഗാമന്ത്രങ്ങളുടെയും ധ്യാനത്തിന്റെയും സ്വസ്ഥമായ സ്വച്ഛമായ ലോകം. അപ്പുക്കുട്ടന്റെ ലോകം ഈ ഒരേയൊരു അനുഷ്ഠാനത്തിൽ ഒതുങ്ങിയിട്ട് 7 സംവത്സരങ്ങളായിരിക്കുന്നു. ആദ്യം മാനസസരസിന്റെ തൊട്ടടുത്തായിരുന്നു. തീർത്ഥാടകരുടെ തിരക്കുകൾ എത്താത്തൊരിടത്ത് ധ്യാനത്തിനു പറ്റിയൊരു പീഠം കണ്ടെത്താനും അവിടെ താവളമുറപ്പിക്കാനും ഹിമാദ്രിയിലെത്തിയ ആദ്യ നാളുകളിൽ തന്നെ അപ്പുക്കുട്ടന് കഴിഞ്ഞു. ആ പീഠത്തിലിരുന്നാൽ ഹിമവാന്റെ രജതഗോപുര വരമ്പുകൾ കാണാം. ഹിമാദ്രികളിൽ നിന്നുള്ള സൂര്യോദയ കാഴ്ചകൾ കാണാം. മഞ്ഞുമാമല കൂട്ടങ്ങളിൽ മേയുന്ന നനുനനുത്ത മേഘപാളികൾ കാണാം. തനിക്ക് സ്വീകാര്യമായി തോന്നിയ ആ ഇരിപ്പിടത്തിലിരുന്ന് അപ്പുക്കുട്ടൻ ധ്യാനത്തിന്റെ സ്വർഗത്തിലേക്ക് ഉയരും. സ്ഥാനേ ഹൃഷികേശ തവ പ്രകൃത്യാ ജഗൽ പ്രഹർഷ്യത്യനുരച്യതേ ച രക്ഷാംസി ഭീതാനി ദിശോദരവന്തി സർവേ സമസ്യാന്തി ച സിദ്ധസംഘ. ലോകത്തിലെല്ലാവർക്കും സകലവിധ രക്ഷയും ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നീ പുരുഷാർത്ഥങ്ങളും ദീർഘായുസ്സും ധനവും ധാന്യവും പ്രദാനം ചെയ്യണമെന്നയാൾ ആശിക്കുന്നു. എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ. ഇക്കാലമത്രയും അപ്പുക്കുട്ടൻ പ്രാർത്ഥിച്ചതും ഇനി പ്രാർത്ഥിക്കുന്നതും അതുമാത്രമായിരിക്കും. ഈ ഏകാന്തവാസം തന്റെ ഹൃദയത്തിനു നൽകുന്ന സ്വച്ഛത എത്രയെന്നറിയാൻ തുടങ്ങുകയാണ് അപ്പുക്കുട്ടൻ. ഓംകാരധ്വനി വിലയം പ്രാപിച്ചു കിടക്കുന്ന ശൈത്യഭൂമിയിൽ അപ്പുക്കുട്ടന് ഒന്നിനെക്കുറിച്ചും വേവലാതിയില്ല. സദാ ഈശ്വര ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഹൃദയവുമായി എത്ര കാലം വേണമെങ്കിലും ഇവിടെ പാർക്കാം. വന്നു ചേർന്നതിന്റെ ആദ്യ നാളുകളിൽ മനസ്സ് ഭൂതകാലത്തിലേക്ക് പിടിവിട്ടു പായാറുണ്ടായിരുന്നു. ജനിച്ചു വളർന്ന ഇലമംഗലത്തിന്റെ ഹൃദയവുമായി സ്വന്തം ഹൃദയം സന്ധിക്കാനൊരുങ്ങുമ്പോൾ ഉടഞ്ഞുപോകും. ഉപാസനാമൂർത്തിയായ ദുർഗാദേവിയെ മനസ്സിൽ നിറച്ച് ആ ധ്യാനമന്ത്രങ്ങൾ കൊണ്ട് പിടിവിട്ടുപോയ മനസ്സിനെ തിരികെ ആവാഹിക്കും. ദുർഗാധ്യായതു ദുർഗതി പ്രശമനീം ദുർവാദള ശ്യാമളാം ചന്ദ്രാർദ്ധോജ്വലശേഖരാം ത്രിനയന മാപിതാ വാസോ വസം ചക്രം ശംഖമിഷും ധനുത്വദധി കോദണ്ഡബാണാംശയോ മുദ്രേ വാ ഭയാകാമതേ സഗടിപ ധാഭീഷ്ടതാം വാ നയോ ചക്രം ശംഖമസീം ച ചർമ്മസശരം ചാപം ഗദാശൂലകം ബിഭ്രാണാം വരദാഭയാമൃതഘടം രത്നൗഘപാത്രം തഥാ ഭൂഷാഭിർമകുടാദിഭിസ്ത്രീനയനാം പീതാംബരാംബികാം ധ്യായേ ചന്ദ്രകലാനിധ്വാം സുരഗണേ രഠ്യാം ജഗന്മംഗളാം.
ചക്രം, ശംഖ്, വാള്, പരിച, ശരം, വില്ല്, ഗദ, ശൂലം, വരദമുദ്ര, അഭയമുദ്ര, അമൃതകുംഭം, രത്നപാത്രം എന്നിവ ധരിച്ച് കിരീടഭൂഷണാദികളും മഞ്ഞപ്പട്ടുടുത്തവളും മൂന്ന് കണ്ണുകളുള്ളവളും ചന്ദ്രക്കല ചൂടിയവളും ദേവന്മാരാൽ സ്തുതിക്കപ്പെടുന്നവളുമായ ജഗദാംബികയെ അപ്പുക്കുട്ടൻ മനക്കണ്ണുകൾക്ക് മുന്നിൽ കാണും. നിർവൃതിദായകമായ ആ ദർശനത്തിന്റെ മാസ്മര പ്രഭാവലയത്തിലേക്ക് ലീനമാകുമ്പോൾ എന്തൊരു ഉന്മേഷമാണെന്നോ, എന്തൊരാഹ്ലാദമാണെന്നോ. മനസ്സു തുറന്നൊന്ന് വിളിച്ചാൽ ശ്രീദുർഗ രത്നാഭരണ വിഭൂഷിതയായി മുന്നിലെത്തും. പക്ഷേ ഒരിക്കൽ പോലും ഉപാസനാമൂർത്തിയെ കാരണമില്ലാതെ വിളിച്ചു വരുത്താൻ അപ്പുക്കുട്ടൻ തയ്യാറായിരുന്നില്ല. പൊയ്പോയ വർഷങ്ങൾ അപ്പുക്കുട്ടന്റെ സിദ്ധികളെ ഒന്നുകൂടി പ്രജ്വലിപ്പിച്ചിരിക്കുന്നു. ശ്രീധരഗുരുവിനും കഴിയാത്ത സിദ്ധിവിശേഷം അപ്പുക്കുട്ടന് സ്വായത്തമായിരിക്കുന്നു. കൈലാസഭൂമിയിലെ അനേകം സന്യാസിമാരുടെ കൂട്ടത്തിൽ അപ്പുക്കുട്ടൻ ഒറ്റപ്പെട്ടു നിന്നു. അവർക്കാർക്കുമില്ലാത്തൊരു പ്രത്യേകത അവനുണ്ടായിരുന്നു. തീർത്ഥാടകർ കൈകൂപ്പാനും കുമ്പിടാനും കാണിക്ക അർപ്പിക്കാനും അപ്പുക്കുട്ടനെ തേടി വന്നു. ആദ്യകാലങ്ങളിൽ അതൊരലോസരമായി തോന്നിയില്ലെങ്കിലും തീർത്ഥാടക സംഘങ്ങളുടെ തിരക്ക് വളർന്നപ്പോൾ തെല്ലൊരു ബുദ്ധിമുട്ട് തോന്നാതിരുന്നില്ല. ധ്യാനത്തിന്റെ ഏകാന്തത നഷ്ടപ്പെടുന്നുവെന്നൊരു തോന്നൽ. ആ തോന്നൽ താവളം മാറാൻ തന്നെ അപ്പുക്കുട്ടനെ നിർബന്ധിതനാക്കി. അങ്ങനെയാണ് അപ്പുക്കുട്ടൻ ശൈത്യം പെയ്യുന്നൊരു പുലരിയിൽ അളകനന്ദയുടെയും കാഞ്ചനഗംഗയുടെയും സമീപത്തെ ബദ്രീനാഥ ക്ഷേത്രത്തിനടുത്ത് എത്തിപ്പെട്ടത്. പർണശാല പോലെയുള്ള ചെറിയൊരാശ്രമം സ്ഥാപിക്കുവാനും അവിടെ അവസരം ലഭിച്ചു. ഹിമഭൂവിലെത്തിയ നാളുകളിൽ തന്നെ അവന്റെ മനസ്സിൽ തോന്നിയ ഒരാഗ്രഹമായിരുന്നു അത്. ചെറുപ്പക്കാരായ കുറച്ച് സന്യാസിമാരുടെ സഹകരണവും ലഭിച്ചു. ഒരു ഗുഹാമുഖത്തു തന്നെയായിരുന്നു ആശ്രമം. ഋതുക്കൾ ഗുഹാമുഖത്തുകൂടി താഴേക്കു താഴേക്ക് ഒഴുകിയിറങ്ങുന്നത് അപ്പുക്കുട്ടൻ അറിഞ്ഞില്ല. കഴിഞ്ഞ 2 വർഷമായി തീർത്ഥാടകരുടെ തിരക്ക് അവൻ അറിയാറില്ല. തീർത്ഥാടകരും ആശ്രമത്തിലേക്ക് കയറി വന്നിരുന്നില്ല. രാത്രി. ഹിമഭൂമിയിൽ ശീതക്കാറ്റ് ആഞ്ഞടിച്ചു. മഞ്ഞുമലകളിൽ നിന്ന് ഹിമപാളികൾ അടർന്നു പൊഴിയാൻ തുടങ്ങി. അപ്പുക്കുട്ടൻ ഗുഹയിലേക്ക് ഇറങ്ങിയിരുന്നു. ആ രാത്രിയിൽ മറ്റൊരത്ഭുതമുണ്ടായി. ധ്യാനനിരതനായിരുന്ന അപ്പുക്കുട്ടനെ ആരോ ഉറക്കെ വിളിച്ചതുപോലൊരു തോന്നൽ. കാലത്തിന് പിന്നിൽ നിന്നും ആ ശബ്ദത്തിന്റെ ഉടമയെ അപ്പുക്കുട്ടൻ തിരിച്ചറിഞ്ഞു. വൈനതേയൻ, വൈനതേയൻ തിരുമേനി. വൈനതേയൻ വീണ്ടും പൂജയാരംഭിച്ച ദിവസമായിരുന്നു അത്. അപ്പുക്കുട്ടന്റെ ധ്യാനത്തിന് എവിടെയോ ഒരു തടസ്സം സംഭവിച്ചിരിക്കുന്നു. ഹിമാലയത്തിന്റെ ഏതോ ഒരു ഭാഗത്തുനിന്ന് ഹിമാനിപാതം ആരംഭിച്ചിരിക്കുന്നു. ഇത് എന്തിന്റെ തുടക്കമാണ്? അപ്പുക്കുട്ടൻ ചിന്തിച്ചു.